When going gets tough, tough gets going. ഇത് ഞങ്ങളുടെ നേവൽ അക്കാഡമിയിലെ ഒരു ചൊല്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള സമയത്ത് മെന്റൽ സ്ട്രെങ്ത് കൂടുതലുള്ള ആൾക്കാരാണ് മുമ്പിലേക്ക് പോവുക, സക്സസ്ഫുൾ ആവുക. ഈ ഒരു വാചകം അവർ തന്നെ എഴുതി. എന്ന് വെച്ചാൽ this was whenever they were getting tough, ഇത് നോക്കിയിട്ടാണ് അവർക്കൊരു will power കൂടുണ്ടായത്. പല സമയത്തും അവർക്കൊരു ഇൻസ്പിറേഷൻ വേണ്ടുന്ന സമയത്ത് സിറ്റുവേഷൻ അങ്ങനെ ആവുമ്പോൾ ചിലപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അഭിലാഷിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, വേറെ ഞങ്ങളുടെ അടുത്തുനിന്ന് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ആ സമയത്ത് ചിലപ്പോൾ മോട്ടിവേഷൻ വേണ്ടെങ്കിൽ എങ്ങോട്ട് നോക്കും എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് അവർ ഇത് ബോർഡിന്റെ മുകളിൽ എഴുതി വെച്ചത്. When going gets tough, tough gets going. Anybody who is successful is a person who is not given up എന്നൊരു ചൊല്ലുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഈ അതിന്റെ ഒരു മന്ത്രം, ഇത് തന്നെയാണ്. ടഫ് സിറ്റുവേഷൻസ് വരുമ്പോൾ പലവരും ഗിവ് അപ്പ് ചെയ്യും, ഇവർ ചെയ്തില്ല, അതുകൊണ്ട് അവർ സക്സസ്ഫുൾ ആയി.